നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും വാർത്തകൾ നിങ്ങൾ പ്ലേസ് ചെയ്തോളൂ. ഞങ്ങൾക്ക് പറയാനുള്ള ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്ന് കട്ടതടക്കമുള്ള വിഷയങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൗണ്ടറായിട്ട് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളും പ്ലേസ് ചെയ്യുക. നമ്മളിൽ ആര് പ്ലേസ് ചെയ്യുന്നതാണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കഴിയുമ്പോൾ അറിയാലോ. എന്തായാലും നമ്മൾ ജനകീയ കോടതിയിലാണ് നിങ്ങളും ഞങ്ങളും ഞങ്ങളുടെ ആർഗ്യുമെൻറ്റ്സ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സർക്കാരിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു, ഞങ്ങൾ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു. ആ പ്ലേസ്മെൻറ്റിൻ്റെ ഒടുവിൽ ആരുടെ ആർഗ്യുമെൻ്റാണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് നമുക്ക് അന്നേരം നോക്കാം. സി പി എമ്മിൻ്റെ, ഇപ്പോൾ സി പി എം വലിയ ധാർമ്മികതയൊക്കെ പറയുമ്പോൾ സി പി എമ്മിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, മുൻ എം എൽ എ, മുൻ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം വി എസ് പിണറായി പക്ഷകാലത്ത് വി എസിനെതിരായി പിണറായിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലാണ്. എന്താണ് പാർട്ടി ആ വിഷയത്തിനകത്ത് നടപടിയെടുത്തത്? ആ വിഷയത്തിനകത്ത് പാർട്ടി നടപടിയെടുക്കാത്തതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. കാരണം പത്മകുമാർ ഒറ്റയ്ക്കല്ല കട്ടത്. അയ്യപ്പന്റെ പൊന്ന് കട്ടവരെ ഈ നാട്ടിലെ ജനങ്ങൾ വെറുതെ വിടുമെന്ന് ഒരാളും വിചാരിക്കേണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ അയ്യപ്പന്റെ പൊന്ന് കെട്ട വിഷയത്തിനകത്ത് ദേവസ്വം ബോർഡ് മന്ത്രിമാർ വരെ കുറ്റാരോപിതരായി സംശയത്തിൻ്റെ നിഴലിലിങ്ങനെ നിൽക്കുമ്പോൾ ആ നിഴലിൽ കുറച്ച് വെളിച്ചമടിച്ചു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താമെന്ന് ആര് വിചാരിച്ചാലും നടക്കില്ല. ജനങ്ങളുടെ മുന്നിൽ ഇതെല്ലാം ഉണ്ട്. നിങ്ങളും പ്ലേസ് ചെയ്തോളൂ, ഞങ്ങളും പ്ലേസ് ചെയ്യാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ ഏത് ബൈ ചെയ്യുമെന്ന്.